ഒരു കാലത്ത് ഏറ്റവും പ്രിയപ്പെട്ട താരജോഡി ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം തന്നെ എല്ലാവരും പറഞ്ഞിരുന്ന പേരായിരുന്നു. ഒരു കാലത്ത് ഏറ്റവും പ്രിയപ്പെട്ട താരജോഡി ഏതാണെന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം മലയാളികളും നിസ്സംശയം പറഞ്ഞിരുന്ന പേരാണ് ദിലീപ് കാവ്യ ജോഡിയുടേത്. ദിലീപിനോടൊപ്പം നിരവധി നായികമാർ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും കാവ്യയോളം മറ്റാരും ജോഡിയായി ചേരില്ലെന്നായിരുന്നു പ്രേക്ഷകരെല്ലാം നിസ്സംശയം പറഞ്ഞിരുന്നത്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ kavya madhavan പിന്നീട് ആദ്യമായി നായികാവേഷം ചെയ്തതും ദിലീപിനോടൊപ്പം തന്നെയായിരുന്നു. അവിടെ നിന്ന് ഇതുവരെ ഒട്ടനവധി സിനിമകളിൽ ഇരുവരും നായകനും നായികയുമായി എത്തി. അവസാനം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത് അടൂർ ഗോപാലകൃഷ്ണന്റെ പിന്നെയും എന്ന സിനിമയിലാണ്. ഈ സിനിമയ്ക്ക് ശേഷമാണ് താരങ്ങൾ വിവാഹിതരായത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായി. തന്റെ പേരിൽ ബലിയാടായ പെൺകുട്ടി എന്ന രീതിയിലാണ് കാവ്യയെ തന്നെ ജീവിത സഖിയാക്കാൻ തീരുമാനിച്ചതെന്നാണ് വിവാഹശേഷം പ്രതികരിക്കവേ ദിലീപ് പറഞ്ഞത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ജീവിതം ഇപ്പോൾ ആവശ്യമാണെന്നായിരുന്നു കാവ്യയുടെ പ്രതികരണം. ദിലീപുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തി മകളെയും നടന് നൽകി മഞ്ജു വാര്യർ പോയ സമയത്ത് ഒരു വലിയ വിഭാഗം പ്രേക്ഷകർ ദിലീപിനും മകൾ മീനാക്ഷിക്കും ഒപ്പമായിരുന്നു. എന്നാൽ മഞ്ജു പിന്നീട് സിംഗിളായി തന്നെ ജീവിക്കുകയും ദിലീപ് കാവ്യയെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തതോടെ അതുവരെ നടനെയും മകളെയും പിന്തുണച്ചവർ നേരെ തിരിയുകയും ചെയ്തു. കാവ്യയെ വിവാഹം ചെയ്യാൻ ദിലീപ് മനഃപൂർവ്വം മഞ്ജു വാര്യരെ ഒഴിവാക്കിയെന്ന രീതിയിലായി കാര്യങ്ങൾ. എട്ട് വർഷം മുമ്പ് ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോസും പുറത്തു വന്നപ്പോൾ ആശംസകളേക്കാൾ വെറുപ്പും പരിഹാസവും നിറഞ്ഞ പ്രതികരണങ്ങളാണ് ഇരുവർക്കും നേരെ പ്രേക്ഷകരിൽ നിന്നും ഉണ്ടായിരുന്നത്. മാത്രമല്ല, വിവാഹിതരായി വൈകാതെ ദിലീപും കാവ്യയും കേസിലും വിവാദത്തിലും ഉൾപ്പെട്ടതോടെ വെറുപ്പും പുച്ഛവും പരിഹാസവും ഇരട്ടിയായി. ഇപ്പോഴും അത്തരത്തിലുള്ള കമന്റുകളും പോസ്റ്റുകളും കാവ്യയ്ക്കും ദിലീപിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. കുടുംബം കലക്കി എന്നൊക്കെയാണ് കാവ്യയെ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും അധിക്ഷേപിക്കാൻ വിളിക്കുന്നത്. മഞ്ജു ഇറങ്ങിപ്പോയതോടെ ദിലീപിന്റെ ഐശ്വര്യവും പടിയിറങ്ങിയെന്നും കാവ്യ ദിലീപിന്റെ ഒപ്പമുള്ള വിട്ടൊഴിയാത്ത ശനിദശയാണെന്നുമെല്ലാമാണ് ഇവരുടെ വിവാഹത്തോടും കുടുംബജീവിതത്തോടും എതിർപ്പുള്ളവർ കുറിക്കാറുള്ളത്. ഒരു സ്ത്രീ കടന്നുപോകാൻ പാടില്ലാത്ത എല്ലാത്തരം വിഷമഘട്ടങ്ങളും എട്ട് വർഷത്തിനിടെ കാവ്യ താണ്ടിക്കഴിഞ്ഞു. പ്രതിസന്ധികൾ നിരനിരയായി വന്നിട്ടും ദിലീപിനെയോ മകളെയോ കാവ്യ ഉപേക്ഷിക്കുകയോ തള്ളിപ്പറയുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. സ്വന്തം മകൾ മഹാലക്ഷ്മിയെ നോക്കുന്നത് പോലെ തന്നെയാണ് കാവ്യ ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷിയെയും സ്നേഹിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ വ്യക്തമാണ്. ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം സിനിമ ഉപേക്ഷിച്ചെങ്കിലും കാവ്യ നല്ലൊരു അമ്മയായും ഭാര്യയായും സംരംഭകയായും വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ദിലീപിനോടൊപ്പമുള്ള ദാമ്പത്യം എട്ട് വർഷം പിന്നിടുമ്പോൾ പ്രിയ ഭർത്താവിനൊപ്പമുള്ള മനോഹരമായ ഒരു കപ്പിൾ ഫോട്ടോ പങ്കുവച്ചാണ് കാവ്യ ആ സന്തോഷം തന്നെ സ്നേഹിക്കുന്ന ആരാധകരിലേക്കും എത്തിച്ചത്. അതുപോലെ തന്നെ കാവ്യ വീണ്ടും അമ്മയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതിനോടൊന്നും തന്നെ നടി ഇതുവരെ പ്രതികരിച്ചെത്തിയിട്ടില്ല.